ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് ധനകാര്യമന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള അറിയിപ്പ്. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക്, ഇത് എല്ലാവർക്കും ലഭിക്കുകയില്ല, ചില ഗുണഭോക്താക്കൾക്ക് പതിനായിരം രൂപ വരെയുള്ള സഹായം ലഭ്യമാക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുഴുവൻ ആളുകളും ശ്രദ്ധിച്ചിരിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. സംസ്ഥാനത്ത് അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് സൗജന്യമായി Mandhahasam എന്ന പദ്ധതിയിലൂടെ പതിനായിരം രൂപ വരെയുള്ള ധനസഹായം നൽകി വരുന്നുണ്ട്. സംസ്ഥാനത്തെ സാമൂഹ്യനീതി വകുപ്പാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കി വരുന്നത്. അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് സൗജന്യമായി കൃത്രിമ ദന്തനിര നൽകുന്നതിനാണ് ഈ ഒരു പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇത് അവർക്ക് പോഷകാഹാരക്കുറവ്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ മറികടക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അപേക്ഷിക്കുന്നവർക്ക് ഇതിനകം പൂർണ്ണമായി പല്ല് നഷ്ടപ്പെട്ടവരോ ഭാഗികമായി നഷ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ പല്ലുകൾ നീക്കം ചെയ്യേണ്ടവരോ ആയിരിക്കണം. ഈ ഒരു പദ്ധതിയുടെ കൂടുതൽ വിശദ വിവരങ്ങൾ എന്ന് പറയുന്നത്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് സൗജന്യമായി ഈ ഒരു കൃത്രിമ ദന്തനിര വെക്കുന്നതിന് വേണ്ടിയുള്ള സഹായം ലഭിക്കുക. അറുപത് വയസ്സ് പൂർത്തിയായിട്ടുള്ള ഗുണഭോക്താവായിരിക്കണം. അതുപോലെ തന്നെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ബി പി എൽ ലിസ്റ്റിൽ ഉള്ളവരാവണം. പൂർണ്ണമായോ ഭാഗികമായോ പല്ല് നഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ പല്ലുകൾ നീക്കം ചെയ്യേണ്ടവരോ ആയിരിക്കണം. ചികിത്സ എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ഡെന്റൽ കോളേജുകളിലും ട്രീറ്റ്മെന്റ് സെന്ററുകളിലും മികച്ച ചികിത്സ നൽകുന്നുണ്ട്. സുനീതി പോർട്ടൽ വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. അതായത് Sunidhi dot S J D dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷകൾ സമർപ്പിക്കാം. ആവശ്യമായിട്ടുള്ള രേഖകൾ ബി പി എൽ തെളിയിക്കുന്ന രേഖ, അംഗീകൃത ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവ ആവശ്യമാണ്. ധനസഹായം, ചികിത്സാ സഹായം പരമാവധി പതിനായിരം രൂപയാണ് നൽകി വരുന്നത്. മുൻപ് ഇത് അയ്യായിരം രൂപയായിരുന്നു. ഈ ഒരു തുക വർദ്ധിപ്പിച്ചാണ് ഇപ്പോൾ പതിനായിരം രൂപയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അടുത്തതായി അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. എന്നാൽ ഈ ഒരു പെൻഷൻ എല്ലാവരുടെ അക്കൗണ്ടുകളിലേക്കും ലഭ്യമാവുകയില്ല എന്നുള്ളൊരു കാര്യം കൃത്യമായി തന്നെ അറിഞ്ഞിരിക്കണം. പെൻഷൻകാർ എല്ലാ വർഷവും സമർപ്പിക്കേണ്ട ഒന്നാണ് ലൈഫ് സർട്ടിഫിക്കറ്റ്. പെൻഷൻ വാങ്ങിക്കുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് ഈ ഒരു സംവിധാനം. മരിച്ചുപോയവർക്ക് വരെ പെൻഷൻ കിട്ടുന്നുവെന്ന വാർത്തകൾ നമ്മൾ കാണാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു തട്ടിപ്പ് തടയുന്നതിന് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ എന്താണ് ഈ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്? പെൻഷൻ വിതരണത്തിൽ സുതാര്യത നിലനിർത്താൻ സർക്കാർ ആരംഭിച്ച ഒരു പ്രക്രിയയാണിത്. പെൻഷൻ ഫണ്ടുകൾ യഥാർത്ഥ ഗുണഭോക്താക്കളുടെ കൈകളിലാണ് എത്തുന്നതെന്നും വ്യാജ അവകാശവാദങ്ങൾ സംവിധാനത്തെ ചൂഷണം ചെയ്യുന്നില്ല എന്നും ഉറപ്പുവരുത്തുകയാണ് സർക്കാർ ഇതിലൂടെ ചെയ്യുന്നത്. എല്ലാ പബ്ലിക് സെക്ടർ ബാങ്കുകളിലും ഇ പി എഫ് ഒ പെൻഷൻകാരും എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. പെൻഷൻ മുടക്കം കൂടാതെ ലഭിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥയാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്.
നവംബർ മാസം മുപ്പതിനകമാണ് എല്ലാ പെൻഷൻകാരും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. ഇതിൽ വീഴ്ച സംഭവിച്ചാൽ അവർക്ക് ഡിസംബർ മുതൽ പെൻഷൻ സ്വമേധയാ നിലയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ചെയ്യേണ്ട ഗുണഭോക്താക്കൾ എല്ലാ വർഷവും മസ്റ്ററിംഗ് ചെയ്യേണ്ടതും നിർബന്ധമാണ്. മസ്റ്ററിംഗിൽ പങ്കെടുത്തില്ല എങ്കിൽ മസ്റ്ററിങ്ങിന് ശേഷമുള്ള പെൻഷനാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതിനു മുൻപുള്ള പെൻഷൻ നിങ്ങൾക്ക് തടസ്സപ്പെടുന്നതാണ്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമായി നാളെ മുതൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിക്കുകയാണ്. ഈ അടുത്ത ആഴ്ചയോടുകൂടി എല്ലാ ഗുണഭോക്താക്കൾക്കും തന്നെ ഈ ഒരു തുക ലഭിച്ചു തുടങ്ങുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.